മങ്കരയിലെ യു ഡി എഫ് പരാജയം. പരാജയത്തിന് കാരണം യു ഡി എഫിനെതിരെ എൽ ഡി എഫ് നടത്തിയ വ്യാപക കുപ്രചരണങ്ങളാണെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏഴ് സീറ്റുണ്ടായിരുന്ന യു ഡി എഫ് രണ്ടിലേക്കെത്തി. ജനഹിതം ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അടുത്ത അഞ്ചു വർഷക്കാലം ജനങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വെട്ടിപ്പൊളിച്ച റോഡുകൾ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടില്ലാത്തതിനാൽ ഒന്നും നന്നാക്കാനായില്ല. അക്കാര്യം സംസ്ഥാന സർക്കാരാണ് ചെയ്യേണ്ടത്. ഇതും യു ഡി എഫിന്റെ തലയിൽ കയറ്റിവെച്ചതും എൽ ഡി എഫിന് വോട്ടായി മാറി. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മങ്കരയിൽ നടന്നത്. പല വാർഡുകളിലും B J P C P M വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു. ഇത് വോട്ട് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. എന്തായാലും പരാജയം കോൺഗ്രസ് അംഗീകരിക്കുന്നു. തുച്ഛമായ വോട്ടുകൾക്ക് മാത്രമാണ് പലരും പരാജയപ്പെട്ടത്. വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാർക്കും മണ്ഡലം കമ്മിറ്റി നന്ദി അറിയിച്ചു. മണ്ഡലം president N Achuthankutty, vice president Shahul Hameed, Santhosh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
യു ഡി എഫ് അഴിമതിയും സ്വജനപക്ഷപാതവും ഒരു പ്രസിഡന്റിനെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യുക? ആ പ്രസിഡന്റിന്റെ കീഴിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വൈസ് പ്രസിഡന്റും ഒക്കെ ഉള്ളപ്പോ അവരും കൂടി ഇതിന് കൂട്ടുനിന്നു, അല്ലെങ്കിൽ അവരല്ലേ ഇതിന് ഉത്തരവാദി? അതിനുത്തരം പറയേണ്ടത് സി പി എം നേതൃത്വമാണ്. അപ്പോ തോൽക്കുമ്പോ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. യു ഡി എഫ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ പഞ്ചായത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ വ്യാപകമായിട്ട് പ്രായപൂർത്തിയാവാത്തവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക, ഇവിടെ തമിഴ്നാടുമായി വോട്ട് കച്ചവടം വരെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഈ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ നേതൃത്വം വിതരണം ചെയ്തിട്ടുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമായ ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ വോട്ട് ഇങ്ങനെ വോട്ട് കച്ചവടം നടത്തിയിട്ടുണ്ട്. പിന്നെ പല വാർഡുകളിലും വോട്ടിന്റെ പാറ്റേൺ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അറിയാം, വ്യാപകമായിട്ട് കോൺഗ്രസ് ഭരണത്തിൽ വരരുത് എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പി വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഓരോ വാർഡിലും മറിച്ചിട്ടുണ്ട്. അതിനുദാഹരണമാണ് അവർ പോലും പ്രതീക്ഷിക്കാത്ത സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടാനുള്ള പ്രധാന കാരണം ഇവർ തമ്മിലുള്ള അന്തർധാരയാണ്. ആ അന്തർധാര പല വാർഡിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാലും നമുക്കിത് പരിശോധിച്ചാൽ അറിയാം. മൊത്തത്തിൽ വോട്ട് നോക്കുമ്പോൾ എഴുന്നൂറ്റി ചില്ലാനം വോട്ടിന്റെ വ്യത്യാസമാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ളത്. അതുകൊണ്ട് പതിനൊന്ന് വാർഡ് ജയിക്കാൻ കാരണം വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ് അവർ ജയിച്ചിരിക്കുന്നത് വാർഡുകളിൽ. എന്നാൽ വാർഡുകളിൽ കിട്ടിയ വോട്ട് സി പി എമ്മിന് ബ്ലോക്കിലോ ജില്ലയിലോ ഇല്ല. അതേമാതിരി ബി ജെ പിക്ക് വാർഡില് ബ്ലോക്കിലും ജില്ലയിലും കിട്ടിയ വോട്ട് വാർഡിലില്ല. ആ വോട്ട് എവിടെ പോയി? അത് സി പി എമ്മിന് മറിച്ചു കൊടുത്തു എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഇങ്ങനെ കോൺഗ്രസിനെ അകറ്റി നിർത്താൻ വേണ്ടി അന്തർധാരയുണ്ടാക്കി ഒരു പ്ലാനിങ് ഇവിടെ നടന്നതിന്റെ ഫലമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമായിട്ടുമാണ് യു ഡി എഫിന് ഈ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകളൊക്കെ തിരുത്തി ജനങ്ങളെ സേവിച്ചുകൊണ്ട് വരാ വരാൻ പോകുന്ന അഞ്ചു വർഷം ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന തിരഞ്ഞെടുപ്പിൽ പൂർവാധികം ശക്തിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ പഞ്ചായത്തിൽ ഉണ്ടാവും എന്ന് മാത്രമാണ് ഞാൻ.